ഹായ് മക്കളെ, യെസ്, എല്ലാവരും ഹാപ്പി അല്ലേ? മിസ് ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ആറാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഏതാണ് ചാപ്റ്റർ? അസോസിയേഷൻ ഓഫ് സബ്സ്റ്റൻസസ് അല്ലെങ്കിൽ പദാർത്ഥങ്ങളുടെ കൂട്ടായ്മ. ഈ ചാപ്റ്ററിന്റെ ആദ്യ പകുതി പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ പകുതി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ആദ്യ പകുതിയാണ് നമ്മളിപ്പോൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ടെക്സ്റ്റ് ബുക്കോ നോട്ട് ബുക്കോ മെറ്റീരിയലോ എല്ലാം എടുത്ത് വെച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടിരിക്കുക. നമ്മൾ പഠിക്കാൻ പോകുന്ന ചാപ്റ്ററാണ് അസോസിയേഷൻ ഓഫ് സബ്സ്റ്റൻസസ് അല്ലെങ്കിൽ പദാർത്ഥങ്ങളുടെ കൂട്ടായ്മ. ബേസിക് സയൻസിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആണ്. ഈ ചാപ്റ്ററിൽ നമ്മൾ ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് മക്കളെ, ഇത് ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതിൽ നിന്നാണ് നമ്മൾ ഈ ചാപ്റ്റർ തുടങ്ങുന്നത് തന്നെ. മിക്സ്ചേഴ്സ് അല്ലെങ്കിൽ മിശ്രിതങ്ങൾ. നമ്മൾ നമുക്ക് ഒരുപാട് മിക്സ്ചേഴ്സ് അറിയാമല്ലോ, നമുക്ക് മിക്സറും അറിയാം, നമ്മൾ കഴിക്കുന്ന മിക്സറും നമുക്കറിയാം. ഇത് തന്നെയാണ് മിക്സ്ചർ എന്ന് പറയുന്നത്. ഒന്നിലധികം പദാർത്ഥങ്ങൾ, ഒന്നിലധികം സബ്സ്റ്റൻസസിനെ മിക്സ് ചെയ്തുണ്ടാക്കുന്ന എന്തിനേയും നമുക്ക് മിക്സ്ചർ എന്ന് പറ വിളിക്കാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ സാമ്പാർ ഉണ്ടാക്കുന്നു അല്ലേ? സാമ്പാർ ഉണ്ടാക്കുന്ന നമ്മൾ എന്തൊക്കെ അതിനകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്? നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും, ഇഷ്ടമുള്ള പച്ചക്കറികൾ, ഇഷ്ടമുള്ള പൊടികളൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നു. അതൊരു മിക്സ്ചറാണ്. ബിരിയാണി ഒരു മിക്സ്ചറാണ്, മന്തി ഒരു മിക്സ്ചറാണ്. ഇതെല്ലാം മിക്സ്ചേഴ്സ് ആണ്. Okay, a mixture is a combination of more than one substance. ഒന്നിലധികം വസ്തുക്കൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥങ്ങളാണ് മിശ്രിതങ്ങൾ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ നമുക്ക് നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇതെല്ലാം മിക്സ്ചേഴ്സ് ആണ്. നോക്കിക്കോളൂ. എക്സാമ്പിൾ സാൾട്ട് വാട്ടർ, ഉപ്പ് വെള്ളം അല്ലെ, ഉപ്പും വെള്ളവും ചേർന്നതാണ് ഉപ്പുവെള്ളം, അതൊരു മിക്സ്ചറാണ്. റബ മിക്സ്ഡ് വിത്ത് സാൾട്ട്, റബയും ഉപ്പും കലർന്നത് ഒരു മിക്സ്ചറാണ്. എയർ, എയറിനകത്ത് എന്തൊക്കെയുണ്ടല്ലേ, ഒരുപാട് എന്താ പറയുക ഗ്യാസസ് ഉണ്ട്, അതുപോലെ വാട്ടർ മോളിക്യൂൾസ്, ഡസ്റ്റ്, ഇതെല്ലാം ഉള്ള എയർ ഒരു മിക്സ്ചറാണ്. സാമ്പാർ, ഞാൻ നേരത്തെ പറഞ്ഞു സാമ്പാർ വേണമെങ്കിൽ ബിരിയാണി എഴുതിക്കോ, ബിരിയാണി എഴുതിക്കോളൂ, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ എഴുതാം. ഇതൊക്കെ മിക്സ്ചേഴ്സ് ആണ്. ഓക്കെ, ഇനി നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യമാണ് എന്താണ്? ആ നമ്മളുടെ ത്രീ സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ. മാറ്ററിന് മൂന്ന് സ്റ്റേറ്റ്സ് ഉണ്ട്. ഏതൊക്കെയാണ് ആ മൂന്ന് സ്റ്റേറ്റ്സ്? ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ മൂന്ന് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത് സോളിഡ്സ്, ലിക്വിഡ്സ് ആൻഡ് ഗ്യാസസ് ആണ്. ഖരം, ദ്രാവകം, വാതകം. നിങ്ങൾക്ക് ഞാൻ കമന്റ് ചെയ്യാനായിട്ട് ഒരു അവസരം തരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് സ്റ്റേറ്റിലും കാണപ്പെടുന്ന ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആൾ ആരാണെന്നുള്ളതാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. ഏതാണ്? ആ യെസ്, അത് തന്നെ വാട്ടർ ആണ് ഈ മൂന്ന് സ്റ്റേറ്റിലും കാണപ്പെടുന്ന ആ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആളെന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റും ഒന്ന് ഓർത്തിരിക്കണം. ഇതിനകത്ത് മോളിക്യൂൾസ് ഏറ്റവും ക്ലോസ് ആയിട്ട് പാക്ക് ചെയ്തിരിക്കുന്നത്, മോളിക്യൂൾസ് തമ്മിൽ ഭയങ്കര സ്നേഹമാണല്ലേ, അവരിങ്ങനെ അടുത്തടുത്തിരിക്കുകയാണെങ്കിൽ അതെന്ത് സ്റ്റേറ്റ് ആയിരിക്കും? സോളിഡ് സ്റ്റേറ്റ് ആയിരിക്കും. ഇനി അവർ തമ്മിൽ ചെറിയ പ്രശ്നമൊക്കെ വന്നു, ചെറിയ കശപിശയൊക്കെ വന്ന് ചെറിയ ഡിസ്റ്റൻസ് വന്നിട്ടുണ്ടെങ്കിൽ അവർ ഏത് സ്റ്റേറ്റ് ആയിരിക്കും? ലിക്വിഡ് സ്റ്റേറ്റ് ആയിരിക്കും. ഇനി അവർ തമ്മിൽ തല്ലി പിരിഞ്ഞു, അവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്ത രീതിക്ക് മാറി മാറി ഇരിക്കുകയാണെങ്കിൽ അതെന്തായിരിക്കും? ഗേഷ്യസ് സ്റ്റേറ്റ് അല്ലെങ്കിൽ വാതക അവസ്ഥയിലായിരിക്കും. ഈ മൂന്ന് സ്റ്റേറ്റിലും ഇരിക്കാൻ പറ്റുന്ന നമ്മളുടെ ആശാൻ ആരാണ് മക്കളെ? അതാണ് നമ്മുടെ വാട്ടർ അല്ലെ. അത് സോളിഡ് സ്റ്റേറ്റ് ആണെങ്കിൽ ഐസ് ആയിരിക്കും, ലിക്വിഡ് സ്റ്റേറ്റ് ആണെങ്കിൽ വാട്ടർ ആയിരിക്കും, ഗേഷ്യസ് സ്റ്റേറ്റ് ആണെങ്കിൽ വേപ്പർ ആയിരിക്കും. ഓക്കെ, നമുക്ക് ഇനി ചൂട് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്റ്റേറ്റിലേക്കും അതിനെ കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അതൊന്ന് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. Then back to mixtures. മിക്സ്ചേഴ്സിലേക്ക് നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം മിക്സ്ചേഴ്സ് ആണ് നോക്കാൻ പോകുന്നത്. Mixtures of solid dissolved in liquid. ലിക്വിഡിലേക്ക് നമ്മളൊരു സോളിഡിനെ, സോളിഡ് എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കല്ല് അല്ലെ, ഒരു ലിക്വിഡിലേക്ക് ഒരു കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ അതെന്തായി?
ലിക്വിഡിലേക്ക് സോളിഡ് ഇട്ടിട്ടുള്ള ഒരു മിക്സ്ചറായി. പക്ഷേ സോളിഡ് ഡിസോൾവ് ഇൻ ലിക്വിഡ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ദ്രാവകത്തിൽ ലയിച്ചു ചേർന്ന മിശ്രിതങ്ങളാണ് നമുക്ക് വേണ്ടത്. എക്സാമ്പിൾ എക്സാമ്പിൾ നോക്കിക്കോളൂ, Potassium permanganate dissolved in water. ആ പേരൊക്കെ കേട്ട് ആരും വിഷമിച്ചിരിക്കൊന്നും വേണ്ട, കിട്ടില്ല എന്നൊക്കെ വിഷമ വിഷമിച്ചിരിക്കൊന്നും വേണ്ട. സംഭവം നിസ്സാര ഒരു സംഭവമാണ്. നല്ല ഭംഗി, അതായത് ഒരു വയലറ്റ് കളറിൽ കാണപ്പെടുന്ന ഒരു ഭംഗിയുള്ള ഒരു സോളിഡാണ് പൊട്ടാഷ്യം പെർമാംഗനേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൊട്ടാഷ്യം പെർമാംഗനേറ്റിനെ വെള്ളത്തിൽ ലയിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒരു mixture of solid dissolved in liquid ആയിരിക്കും. അതുപോലെ ഷുഗർ ഡിസോൾവ് ഇൻ വാട്ടർ, വെള്ളത്തിൽ പഞ്ചസാര ലയിപ്പിച്ച് കഴിഞ്ഞാൽ, അതുപോലെ ഉപ്പ് ലയിപ്പിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം എന്താണ്? ആ mixtures of solid dissolved in liquid ആണ്. കാരണം ഈ പഞ്ചസാര, ഉപ്പ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്നൊക്കെ പറയുന്നവരൊക്കെ സോളിഡ്സ് ആണ്. അവരെ നമ്മൾ വെള്ളത്തിൽ അലിയിപ്പിച്ച് കളഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു മിക്സ്ചർ കിട്ടും. ഇതാണ് പൊട്ടാഷ്യം പെർമാംഗനേറ്റ്. ഒരു പർപ്പിൾ അല്ലെങ്കിൽ ഒരു വയലറ്റ് കളറിലൊക്കെയാണ് കാണപ്പെടുന്നത്. ഇതിലേക്ക് ഇതിൽ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ദേ ഇങ്ങനൊരു കളറായിട്ട് മാറും. ഓക്കെ, യെസ്. ഇനി നമ്മൾ അടുത്തൊരു ടോപ്പിക് നോക്കിക്കഴിഞ്ഞാൽ mixtures in which all components are not വിസിബിളും അതുപോലെ വിസിബിൾ ആയിട്ടുള്ള കമ്പോണൻസും, കമ്പോണൻസ് വിസിബിൾ ആയിട്ടുള്ളതും വിസിബിൾ അല്ലാത്തതുമായിട്ടുള്ള മിക്സ്ചേഴ്സ് ആണുള്ളത്. അത് നമുക്ക് സിമ്പിൾ ആയിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ? ഒന്നും വിസിബിൾ അല്ല, കമ്പോണൻസ് ഒന്നും വിസിബിൾ അല്ലാത്ത രീതിക്കുള്ള സൊല്യൂഷൻസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സാൾട്ട് സൊല്യൂഷൻ, ഷുഗർ സൊല്യൂഷൻ ഒക്കെ അങ്ങനെയാണ്. ഓക്കെ, നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ്സിൽ ഇച്ചിരി വെള്ളം എടുക്കുക, എന്നിട്ട് കുറച്ച് ഉപ്പ് എടുക്കുക. ഉപ്പ് എടുത്തിട്ട് നന്നായിട്ട് ആ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കുറേ നേരം ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഉപ്പിനെ കാണാൻ പറ്റുമോ? ഉപ്പിനെ കാണാൻ പറ്റില്ല. Because അതെന്താണ്? ആ it is a mixture in which all components are not visible. അവിടെ നമുക്ക് ആ കമ്പോണൻസിനെ കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു മിക്സ്ചറാണ് സാൾട്ട് സൊല്യൂഷൻ, അതുപോലെ ഷുഗർ സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ പക്ഷേ അതേസമയം നമുക്ക് ആ കമ്പോണൻസിനെ കാണാൻ പറ്റുന്ന മിക്സ്ചേഴ്സിന് എക്സാമ്പിൾ ആണ് മക്കളെ. Yes, chalk powder in water. നമ്മൾ എത്രയൊക്കെ ഒരു ചോക്ക് പൗഡർ വെള്ളത്തിലിട്ട് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും എന്തായാലും അതിൽ ചോക്ക് പൗഡർ ഉള്ള കാര്യം നമുക്ക് കാണാൻ പറ്റും. സാൻഡ് ഇൻ വാട്ടർ, മണലുള്ളതും നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അതിന് കുറച്ച് എക്സാമ്പിൾസ് ഒന്ന് പഠിച്ചിരിക്കാം. എന്താണ് mixtures in which all components are not വിസിബിളും all components are വിസിബിളും, കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതുമായിട്ടുള്ള മിക്സ്ചേഴ്സിന് എക്സാമ്പിൾസ് ഒന്ന് പഠിച്ചിരിക്കുക. സിമ്പിൾ അല്ലേ? ഭയങ്കര സിമ്പിൾ ആണ്. ഓക്കെ, then നമ്മൾ പഠിക്കുന്നതാണ് ടൈപ്സ് ഓഫ് സൊല്യൂഷൻ, വിവിധ തരം ലായനികൾ. വിവിധ തരം ലായനികളിൽ മെയിൻ ആയിട്ട് വരുന്നത് ആദ്യത്തെ വേണ്ട, സോളിഡ് സോളിഡ് സൊല്യൂഷൻ നമുക്ക് വേണ്ട. ബാക്കിയുള്ള solutions solid liquid solution, liquid liquid solution, gas liquid solution, gas gas solution. ഒരു പാട്ട് പോലെ പാടാൻ പറ്റുമല്ലേ? Solid liquid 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 gas liquid gas gas. Okay, ആ ഒരു ഓർഡറിൽ തന്നെ അത് പഠിച്ചു വെക്കുക. ഓരോന്നിനും ഓരോ എക്സാമ്പിൾസും ഒന്ന് നോക്കി വെച്ചേക്ക്. സോളിഡ് ലിക്വിഡ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു പൊട്ടാഷ്യം പെർമാംഗനേറ്റ്, സോൾട്ട് സൊല്യൂഷൻ ഒക്കെ അതിന് എക്സാമ്പിൾ ആണ്. ലിക്വിഡ് ലിക്വിഡ് നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കാറില്ലേ ഗൈസ്, അല്ലേ? നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടാണ് നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കാറുള്ളത്. അപ്പൊ നാരങ്ങ നീരെന്ന് പറയുന്നത് ലിക്വിഡ് ആണ്, വെള്ളം എന്ന് പറയുന്നത് ലിക്വിഡ് ആണ്. അപ്പൊ അതൊരു ലിക്വിഡ് ലിക്വിഡ് സൊല്യൂഷനായി. ഇനി ഗ്യാസ് ലിക്വിഡ് ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, സോഡ വാട്ടർ. നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് അതുപോലെ വെള്ളത്തിലേക്ക് ലയിപ്പിച്ചെടുക്കുന്നതാണ് സോഡ വാട്ടർ എന്ന് പറയുന്നത്. Then gas gas എന്ന് പറയുന്നത് നമ്മുടെ എയർ, നമ്മുടെ എയർ കംപ്ലീറ്റ് എന്താണ്? കുറേ ഗ്യാസസ് ആണ്. അതെന്തിന് എക്സാമ്പിൾ ആണ്? ഗ്യാസ് ഗ്യാസ് സൊല്യൂഷന് എക്സാമ്പിൾ ആണ്. അപ്പൊ എക്സാമ്പിൾസ് കൂടി ഒന്ന് പഠിച്ചിരിക്കുക കേട്ടോ. Okay, yes. ഇനി കമ്പോണൻസ് ഓഫ് എയർ. അപ്പൊ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നമ്മുടെ എയറിൽ ഏറ്റവും അബണ്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏത് ഗ്യാസ് ആണ്? It is ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. വേഗം പറയൂ. Yes, okay okay yes, correct തന്നെ കേട്ടോ. യെസ്, നൈട്രജൻ ആണ്. അത് ആർക്കാ അറിയാത്തതല്ലേ? എന്ത് ചോദ്യമാണ് മിസ് ചെയ്ത്. ഓക്കെ, അപ്പോൾ കുറച്ച് ഗ്യാസസ് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ കാണപ്പെടുന്ന കുറച്ച് ഗ്യാസസ് തന്നിട്ടുണ്ട്. അവരുടെ ക്വാണ്ടിറ്റി, നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ എത്ര ക്വാണ്ടിറ്റിയിലാണ് അവർ കാണപ്പെടുന്നത് എന്നുള്ളത് തന്നിട്ടുണ്ട്. നൈട്രജൻ ഒരു സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് നൈട്രജൻ തന്നെ. അതായത് നമ്മളിപ്പോൾ ഈ ബ്രീത്ത് ചെയ്യുന്ന ഗ്യാസിനകത്ത് പകുതി മുക്കാലും എന്ത് തന്നെയാണ്? നൈട്രജൻ തന്നെയാണ്. Then carbon dioxide നമ്മുടെ ശത്രു ആണെങ്കിലും നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ കുറച്ചുണ്ട്. ഓക്സിജൻ നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന ഗ്യാസാണ് ഓക്സിജൻ. നമ്മൾ മാത്രമല്ല എല്ലാ ലിവിങ് ഓർഗാനിസവും ബ്രീത്ത് ചെയ്യുന്ന ഗ്യാസ് ആണ് ഓക്സിജൻ എന്ന് പറയുന്നത്. ഒരു ട്വന്റി വൺ പെർസെൻറ്റേജും ഓക്സിജൻ തന്നെയാണ്. Then others, others എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ഗ്യാസസ്, ഫോർ എക്സാമ്പിൾ ആർഗൺ ഒക്കെ, ഓക്കെ, അവരെയൊക്കെ കാണപ്പെടുന്നത് ഒരു പോയിന്റ് നയൻ സിക്സ് പെർസെൻറ്റേജ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് നൈട്രജൻ ആണ് ഏറ്റവും കൂടുതലുള്ളത്. അതൊരു സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് അറ്റ്മോസ്ഫിയറിൽ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ ഒന്ന് ഓർത്തിരിക്കുക. Then ഇനിയാണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് ഈ ചാപ്റ്ററിലെ തന്നെ one of the most important topic ആണ് ഈ പറയുന്നത്, homogeneous mixtures and heterogeneous mixtures. ഇത് നിങ്ങൾ ഇപ്പൊ നോട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് എഴുതി വെക്കുക. അയ്യോ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് എക്സാമിന് പഠിച്ചില്ലെങ്കിൽ മാർക്ക് കിട്ടില്ല എന്ന് ഇപ്പൊ തന്നെ എഴുതി വെച്ചോളൂ. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഹോമോജീനസും ഹെട്രോജീനസും മിക്സ്ചേഴ്സ്, ഏകാത്മക മിശ്രിതങ്ങളും ഭിന്നാത്മക മിശ്രിതങ്ങളും. അതിൽ ആദ്യത്തേതാണ് ഹോമോജീനസ്, രണ്ടാമത്തത് ഹെട്രോജീനസ്. നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ നേരത്തെ കലക്കിയെടുത്ത ഉപ്പ് വെള്ളം കലക്കിയെടുത്ത വെള്ളമാണത്. ഇതിനകത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ ഉപ്പ് വെള്ളത്തിൽ ഞാനിപ്പോ ഒരു സ്പൂൺ ഇട്ടിട്ട് എവിടെ നിന്ന് ഒരു സ്പൂണ് വെള്ളം കുടിച്ചു കഴിഞ്ഞാലും എല്ലാത്തിനും സെയിം ടേസ്റ്റ് ആയിരിക്കും അല്ലേ? ഇവിടെ നിന്ന് കുറച്ച് ഉപ്പ് വെള്ളം കുടിച്ചാൽ ആ സെയിം ടേസ്റ്റ്, ഉപ്പിന്റെ ടേസ്റ്റ് തന്നെ. ആ താഴെ നിന്ന് എടുത്തു കഴിഞ്ഞാലും സെയിം ടേസ്റ്റ് തന്നെ. ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും സെയിം ടേസ്റ്റ് തന്നെ, ഒരു വ്യത്യാസവുമില്ല. അതായത് ഒരു മിക്സ്ചറിലെ എല്ലാ ഭാഗത്തും എല്ലാ പാർട്സിലും സെയിം ഫീച്ചേഴ്സ് അല്ലെങ്കിൽ സെയിം പ്രോപ്പർട്ടീസ് ആണെങ്കിൽ നമുക്ക് ആ മിക്സ്ചറിനെ എന്ത് വിളിക്കാം? ഹോമോജീനസ് മിക്സ്ചർ എന്ന് വിളിക്കാം. അതേസമയം നമുക്കൊക്കെ ഇഷ്ടമുള്ള ഒരു സംഭവമാണ് അപ്പുറത്ത് കാണിച്ചിട്ടുള്ളത്, ഒരു സാലഡ് അല്ലേ? സാലഡിനകത്ത് കുറേ ഐറ്റംസ് ഉണ്ടാവും, കുറേ സംഭവങ്ങൾ മിക്സ് ചെയ്ത്. ഞാനൊക്കെ സാലഡ് ഉണ്ടാക്കുന്നത് എനിക്ക് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അതിൽ ഏതെങ്കിലും ഒരു പാർട്ട് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിക്കൻ ആയിരിക്കും കിട്ടുന്നത്, അപ്പോൾ ചിക്കൻ്റെ ടേസ്റ്റ് ആയിരിക്കും. ചിലപ്പോൾ കിട്ടുന്നത് സവോള ആയിരിക്കും, അപ്പോൾ സവോളയുടെ ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അതായത് ഓരോ ഏരിയയിലും ഓരോ ടേസ്റ്റാണ്, ഡിഫറെൻറ്റ് ടേസ്റ്റ് ആണല്ലേ. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു മിക്സ്ചറിൽ തന്നെ പല പാർട്സിൽ പല ടേസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് ഹെട്രോജീനസ് മിക്സ്ചേഴ്സ് അല്ലെങ്കിൽ ഭിന്നാത്മക മിശ്രിതങ്ങൾ. ഓക്കെ, അപ്പോൾ രണ്ടിന്റെ ഡെഫിനിഷൻ ഒന്ന് നോക്കാം. ഹോമോജീനസ് മിക്സ്ചർ എന്ന് പറയുന്നത് the mixture that shows the same properties throughout all its part. എല്ലാ ഭാഗത്തും ഒരേ പ്രോപ്പർട്ടീസ് കാണിക്കുന്ന മിക്സ്ചേഴ്സ് ആണ് ഹോമോജീനസ് മിക്സ്ചേഴ്സ്. ഫോർ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു sugar solution, filter coffee, yes filter coffee, then salt solution, ഉപ്പ്, ഇതെല്ലാനും ഹോമോജീനസ് ആണ്. ഒരു മിശ്രിതത്തിന്റെ എല്ലാ ഭാഗത്തും ഒരേ സ്വഭാവമാണുള്ളതെങ്കിൽ അത്തരം മിശ്രിതങ്ങളാണ് ഏകാത്മക മിശ്രിതങ്ങൾ. ഉദാഹരണം കൂടി ഒന്ന് പഠിച്ചു വെക്കാം. Then heterogeneous നമ്മൾ പറഞ്ഞു.
യെസ്, ഹെട്രോജീനസ് എന്ന് പറയുമ്പോൾ the mixture that shows different properties in different parts. Simple definition ആണ് കേട്ടോ, സിമ്പിൾ ഡെഫിനിഷൻ ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മിക്സ്ചേഴ്സ് തന്നിട്ടേ അതിനെ ഹോമോജീനസ് ആയിട്ടും ഹെട്രോജീനസ് ആയിട്ടും തരംതിരിച്ച് എഴുതാനായിരിക്കും എക്സാമിന് ചോദിക്കുന്നത്. അപ്പോൾ ഏത് മിക്സ്ചർ കണ്ടു കഴിഞ്ഞാലും അത് ഏതാണെന്നുള്ളത് ഐഡിയ ഉണ്ടാവണം. ഇപ്പൊ നിങ്ങൾ തന്നെ പറയൂ, മന്തി മന്തി എന്താണ്? ഹോമോജീനസ് ആണ് ഹെട്രോജീനസ് ആണ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം വേണ്ടേ? അതുകൊണ്ടാണ് മന്തി ചോദിച്ചത്. വേഗം ഒന്ന് കമന്റ് ചെയ്തേ, മന്തി എന്ന് പറയുന്നത് ഹോമോജീനസ് ആയിരിക്കോ ഹെട്രോജീനസ് ആയിരിക്കോ? ആ യെസ്, കറക്റ്റ് കറക്റ്റ് യെസ്. മന്തി ആയിക്കോട്ടെ, ബിരിയാണി ആയിക്കോട്ടെ, സാലഡ് ആയിക്കോട്ടെ, സാമ്പാർ ആയിക്കോട്ടെ, ഇത് രസം ആയിക്കോട്ടെ, ഇത് എന്താ എല്ലാം എന്തായിരിക്കുള്ളൂ? ഹെട്രോജീനസ് മിക്സ്ചേഴ്സ് ആണ്, ഭിന്നാത്മക മിശ്രിതങ്ങളാണ്. ഓക്കെ, അതായത് ഓരോ ഏരിയയിലും ഡിഫറെന്റ് പ്രോപ്പർട്ടീസ് ആയിരിക്കും. ഓക്കെ, then നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട വേറെ രണ്ട് ആൾക്കാരുണ്ട്. ഓക്കെ, അതിൽ ഒന്നാമത്തെ ആളാണ് മോളിക്യൂൾ അല്ലെങ്കിൽ തന്മാത്ര എന്ന് പറയുന്നത്. മോഹൻലാലിന്റെ സിനിമയല്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമായിരുന്നു. സോളിഡ്സിനെയും ലിക്വിഡ്സിനെയും ഗ്യാസസിനെയും പറ്റി പഠിച്ചപ്പോൾ ഏതോ ഒരു ടീംസ് തമ്മിലുള്ള ആ ഒരു അടുപ്പമാണ് നമ്മൾ എക്സാമ്പിൾ ആയിട്ട് പഠിച്ചത് അല്ലേ? ആ ഒരു ചെറിയ ചെറിയ ആ ഒരു എന്താ പറയുക മുത്തുമണികൾ കണ്ടില്ലായിരുന്നോ? സോളിഡ്സും ലിക്വിഡ്സും ഗ്യാസസും പഠിച്ചപ്പോൾ ചെറിയ ചെറിയ മണികൾ, ആ മണികൾ നമ്മൾ വിളിക്കുന്ന പേരാണ് മോളിക്യൂൾസ് അല്ലെങ്കിൽ തന്മാത്ര എന്ന് പറയുന്നത്. അതായത് ഈ തന്മാത്രകളെ ചേർത്ത് വെച്ചിട്ടാണ് സോളിഡ് ആയിക്കോട്ടെ, ലിക്വിഡ് ആയിക്കോട്ടെ, ഗ്യാസ് ആയിക്കോട്ടെ, നമ്മൾ ഈ കാണുന്ന എല്ലാ സബ്സ്റ്റൻസിനെയും ഉണ്ടാക്കിയിട്ടുള്ളത് ഈ തന്മാത്രകളെ ചേർത്ത് വെച്ചിട്ടാണ്. കണ്ടോ, ഓരോ തന്മാത്രകളെയും ചേർത്ത് വെച്ചാണ് നമ്മൾ ഈ കാണുന്ന എല്ലാ സബ്സ്റ്റൻസിനെയും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ തന്മാത്രയുടെ ഡെഫിനിഷൻ നോക്കിക്കഴിഞ്ഞാൽ molecule is the smallest particle of a substance having all its properties. അതായത് ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളോടും കൂടിയ അതിന്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര എന്ന് പറയുന്നത്. All substance are made up of molecules. ഒന്നും അറിഞ്ഞില്ലെങ്കിലും ദേ ഇതെങ്കിലും അറിഞ്ഞിരിക്കണം കേട്ടോ. എല്ലാ സബ്സ്റ്റൻസിനെയും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് മോളിക്യൂൾസിനെ വെച്ചിട്ടാണ്, തന്മാത്രകൾ വെച്ചിട്ടാണ് നമ്മൾ എല്ലാ സബ്സ്റ്റൻസിനെയും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന ഈ മാല, എൻ്റെ ഈ ചെയിൻ, അതുപോലെ എൻ്റെ ഫോൺ, എൻ്റെ കയ്യിലിരിക്കുന്ന പേന, ഇതെല്ലാം എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? നമ്മൾ മോളിക്യൂൾസിനെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ബുക്സ് ബുക്കും അതെല്ലാം മോളിക്യൂൾസിനെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, ഇനി വേറൊരു കാര്യം. അപ്പൊ നമ്മൾ വിചാരിക്കും ഓക്കെ അപ്പൊ മോളിക്യൂൾസ് ആണ് ഏറ്റവും ചെറിയ ആൾക്കാർ, നമുക്ക് കാണാൻ പറ്റാത്ത ഏറ്റവും ചെറിയ ആൾക്കാർ മോളിക്യൂൾസ് ആണെന്ന് വിചാരിക്കും. അല്ല മക്കളെ, മോളിക്യൂൾസിനും താഴെ അതിലും ചെറുതായിട്ടുള്ള വളരെ ചെറുതായിട്ടുള്ള ഒരാൾ കൂടിയുണ്ട്. ആ ആളെ വെച്ചിട്ടാണ് മോളിക്യൂൾസിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഞാനൊരു ഓറഞ്ച് എടുത്തു, എൻ്റെ തലക്ക് മുകളിൽ ഒരു ഓറഞ്ച് ഉണ്ട്. ഈ ഓറഞ്ചിൽ നിന്ന് ഞാനൊരു ചെറിയ അല്ലി പുറത്തേക്ക് എടുത്തു അല്ലേ, അല്ലി എന്നല്ലേ പറയുന്നത്. ഓക്കെ, ഓറഞ്ചിന്റെ അല്ലി ഞാൻ പുറത്തേക്ക് എടുത്തു. ഈ അല്ലീനെ ഉണ്ടാക്കിയിട്ടുള്ളത് മോളിക്യൂൾസ് വെച്ചിട്ടാണ്. കണ്ടോ, ഇതാണ് മോളിക്യൂൾ എന്ന് പറയുന്നത്. കണ്ടോ എവിടെ, ഇതാണ് മോളിക്യൂൾ എന്ന് പറയുന്നത്. ആൻഡ് ഈ മോളിക്യൂളിനകത്ത് നമുക്ക് കുറേ ഇതുപോലത്തെ കണ്ട ഇതുപോലെ കുറെ കുറെ കണ്ടോ വട്ടങ്ങൾ കാണുന്നില്ലേ? ഒരു മോളിക്യൂളിന്റെ അകത്ത് തന്നെ ഒരുപാട് വട്ടങ്ങൾ കാണുന്നുണ്ട്. ഈ ഓരോ സ്ഫിയേഴ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗൈസ് ആറ്റം എന്ന് പറയുന്നത്. ഓക്കെ, ഈ ആറ്റംസ് വെച്ചിട്ടാണ് ഈ പറയുന്ന മോളിക്യൂൾസിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഓരോ ആറ്റംസിനെയും ചേർത്ത് ചേർത്തായിരിക്കും ഒരു മോളിക്യൂൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മോളിക്യൂൾസിനെ ചേർത്ത് ചേർത്തായിരിക്കും ഓരോ സബ്സ്റ്റൻസിനെയും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആറ്റംസിന്റെ ഡെഫിനിഷൻ കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്.
Atoms are smaller particles than molecules. Molecules are made up of atoms. Atoms എന്ന് പറയുന്നത് മോളിക്യൂൾസിനേക്കാളും ചെറിയ ആൾക്കാരാണ്. ആ മോളിക്യൂൾസിനെ ഉണ്ടാക്കിയിട്ടുള്ളത് ആറ്റംസ് വെച്ചിട്ടായിരിക്കും. തന്മാത്രകളേക്കാൾ ചെറിയ കണങ്ങളാണ് ആറ്റങ്ങൾ എന്ന് പറയുന്നത്. ആറ്റങ്ങൾ ചേർന്നാണ് തന്മാത്രകൾ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ മോളിക്യൂൾസ് എന്താണെന്നും ആറ്റംസ് എന്താണെന്നും ഇതിൽ ആരാണ് വലുത്, ആരെ വെച്ചാണ് ആരെ ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാം, ആറ്റമാണ് ഏറ്റവും ചെറുത്. ഓക്കെ, ഏറ്റവും കുഞ്ഞാള് ആറ്റമാണ്. ഈ ആറ്റംസിനെ വെച്ച് നമ്മൾ മോളിക്യൂൾസിനെ ഉണ്ടാക്കും. ആ മോളിക്യൂൾസിനെ വെച്ചിട്ടാണ് ബാക്കി എല്ലാ സബ്സ്റ്റൻസസും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ആറ്റംസിന് എക്സാമ്പിൾ കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, എങ്ങനെയാണ് ഈ ആറ്റംസ് മോളിക്യൂളായി മാറുന്നത് എന്നുള്ള എക്സാമ്പിൾ കൂടി അറിഞ്ഞിരിക്കണം. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു വെള്ളം, നമ്മൾ സാധാരണ കുടിക്കുന്ന വെള്ളം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളം എന്ന് പറയുന്നത് ദേ ഇങ്ങനെ ഒരു മോളിക്യൂൾ ചേർന്നതാണ് വെള്ളം എന്ന് പറയുന്നത്. ഇങ്ങനത്തെ മോളിക്യൂൾസ് കുറേ ചേർന്ന് ചേർന്നാണ് ഈ വെള്ളമായിട്ട് മാറുന്നത്. ഈ മോളിക്യൂളിനകത്ത് നമുക്ക് കാണാം മൂന്ന് ആറ്റംസ് ഉണ്ടല്ലേ, കണ്ടോ? ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് ആറ്റംസ് ആണ് നമ്മുടെ വെള്ളത്തിന്റെ ഒരു മോളിക്യൂളിനകത്തുള്ളത്. ഓക്കെ, ഇതില് ഈ ചുവന്ന കളറിൽ വലുതായിട്ടിരിക്കുന്ന, ചുവപ്പ് കളറൊന്നുമില്ല, ഞാൻ മനസ്സിലാവാൻ വേണ്ടി വെറുതെ ഒരു കളർ കൊടുത്തതാണ്. ഓക്കെ, ഇതില് ഈ ഒരു ആറ്റം എന്ന് പറയുന്നതാണ് ഓക്സിജൻ ആറ്റം. കണ്ടോ, അതാണ് ഓക്സിജൻ ആറ്റം. രണ്ട് ഹൈഡ്രജൻ ആറ്റവും. കണ്ടോ? യെസ്, അതായത് നമ്മുടെ വെള്ളത്തിലെ ഒരു മോളിക്യൂളിനെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു ഓക്സിജൻ ആറ്റവും രണ്ട് ഹൈഡ്രജൻ ആറ്റവും രണ്ട് ഹൈഡ്രജൻ ആറ്റവും ചേർത്തിട്ടാണ് നമ്മൾ വെള്ളത്തിനകത്തുള്ള ഒരു മോളിക്യൂളിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് ഓർത്തിരിക്കുക. ആറ്റംസിന് എക്സാമ്പിൾ ആണ് നമ്മൾ പഠിക്കുന്ന നമ്മൾ കുടിക്കുന്ന വെള്ളം എങ്ങനെയാണ് അതിൽ ഓരോ മോളിക്യൂളിനെയും ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു ഓക്സിജനും രണ്ട് ഹൈഡ്രജനും വെച്ചിട്ടാണ്. ഓക്കെ, അതുപോലെ വേറൊരു എക്സാമ്പിൾ ആണ് എ ഷുഗർ മോളിക്യൂൾ. കണ്ടില്ലേ, a sugar molecule consist of twelve carbon atoms, twenty two hydrogen atoms and eleven oxygen atom. നമ്മൾ വെള്ളത്തിന്റെ കേസ് പറഞ്ഞപ്പോൾ ഭയങ്കര ചെറുതായിരുന്നു, ആകെ ഒരു ഓക്സിജനും രണ്ട് ഹൈഡ്രജനുമായിരുന്നു നമ്മുടെ വെള്ളത്തിലെ ഒരു മോളിക്യൂളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഷുഗറിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ്, പന്ത്രണ്ട് കാർബൺ ആറ്റംസും ഇരുപത്തിരണ്ട് ഹൈഡ്രജൻ ആറ്റംസും പതിനൊന്ന് ഓക്സിജൻ ആറ്റംസും ചേർന്നതാണ് നമ്മുടെ ഒരു ഷുഗർ മോളിക്യൂൾ. അങ്ങനത്തെ കുറേ ഷുഗർ മോളിക്യൂൾ ചേർന്നതാണ് ഷുഗർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഷുഗർ നമ്മൾ വീണ്ടും ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്ക് മോളിക്യൂൾ കിട്ടും. ആ മോളിക്യൂളിനകത്ത് എന്തൊക്കെയുണ്ട്? പന്ത്രണ്ട് കാർബൺ ആറ്റം, ഇരുപത്തിരണ്ട് ഹൈഡ്രജൻ ആറ്റം, പതിനൊന്ന് ഓക്സിജൻ ആറ്റം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ രണ്ട് എക്സാമ്പിളും എന്തായാലും പഠിച്ചിരിക്കുക കേട്ടോ. ആറ്റംസിനും മോളിക്യൂൾസിനും എക്സാമ്പിൾസ് എന്തായാലും പഠിച്ചിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിന്റെ ഈ തുടക്ക ഭാഗങ്ങളിൽ വരുന്നത്. ഏകദേശം പകുതിയോളം പോർഷൻസ് ഇത് തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ homogeneous, heterogeneous very very important. മിക്സ്ചേഴ്സിന്റെ definition example very very important. Atoms and molecules, അതുപോലെ three states of matter, water, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ പഠിക്കണം. സ്കിപ്പ് ചെയ്യാതെ പഠിക്കില്ലേ? യെസ്, എന്നാലാണ് നമുക്ക് എക്സാമിന് നമ്മൾ ആഗ്രഹിക്കുന്ന സ്കോർ കിട്ടുള്ളൂ. സോ ഇനി ബാക്കി പോർഷൻസ് നമ്മൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതുവരെ all the best and bye.